ഹലോ കൂട്ടുകാരെ, നമ്മുടെ പറമ്പിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആയിരുന്നു നമ്മൾ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ഇതുപോലെ തന്നെ വാരയൊക്കെ കോരിയായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞാനിതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് മധുരക്കിഴങ്ങുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചീരയുണ്ടായിരുന്നു, പടവലം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വെള്ളരി ഉണ്ടായിരുന്നു, വെണ്ടയുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാ വർഷവും നമ്മളിവിടെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിലെ കൃഷിയെന്ന് പറഞ്ഞാൽ വീടിന് തൊട്ട് സൈഡിൽ ഒരു കുറച്ച് സ്ഥലമുണ്ട്. അത് നമ്മുടെ അല്ല കേട്ടോ, നമ്മുടെ അല്ലാത്ത സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ ആ തട്ട് കെട്ടി ഗ്രോ ബാഗൊക്കെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പം വെള്ളമൊക്കെ കയറിയത് കൊണ്ട് തന്നെ നമുക്ക് ഉടനെയൊന്നും ഇവിടെ കൃഷി നടക്കത്തില്ല. ഏകദേശം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശം എന്നൊക്കെ പറഞ്ഞാലേ അപ്പർ കുട്ടനാട് ഭാഗം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെള്ളം കയറുകയും ഇതുപോലൊക്കെ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകാൻ സർവ്വസാധാരണമാണ് ഇതൊക്കെ ഇവിടെ.